നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. കൊറോണ കാരണം നാട്ടിലേക്ക് മടങ്ങിയ പ്രവാസികൾ നിരവധിയാണ്. എന്നാൽ ഇവരിൽ പലർക്കും ഇതുവരെയും ഗൾഫ് നാടുകളിലേക്ക് തിരികെ പോകാനോ ജോലിയിൽ പ്രവേശിക്കാനോ സാധിച്ചിട്ടില്ല. ഇപ്പോൾ ഇതാ ഇങ്ങനെയുള്ളവർക്ക് അതിനിർണായകമായ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് കുവൈറ്റ്. നാട്ടിൽ പോയി മടങ്ങി വരാൻ കഴിയാതെ ഇന്ത്യയിൽ കുടുങ്ങിയ ഇന്ത്യക്കാർക്ക് അടിയന്തര ആവശ്യം കണക്കിലെടുത്ത് ഇന്ത്യൻ എംബസി സഹായിക്കുമെന്നുള്ള വമ്പൻ വാഗ്ദാനമാണ് നൽകുന്നത്. ഇതിനായി ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെടുവാനും എംബസി വാർത്താക്കുറിപ്പിലൂടെ പ്രവാസികളോട് അറിയിച്ചിരിക്കുന്നു. നാട്ടിൽ പോയ എല്ലാവരും അടിയന്തരമായി കുവൈറ്റിൽ തിരിച്ചെത്തേണ്ടെന്നുള്ള ആവശ്യകതയുണ്ട്. പക്ഷേ പ്രത്യേക ദൗത്യത്തിലൂടെ എല്ലാവരെയും കൊണ്ടുവരാൻ സാധിക്കില്ല എന്നതാണ് മുന്നിൽ നിൽക്കുന്ന വലിയ തടസ്സം. എന്നാൽ ചില ഘട്ടങ്ങളിൽ അടിയന്തരമായ ചില ആവശ്യങ്ങൾ ഉണ്ടാകും. ഇത് കുവൈറ്റ് അധികൃതർ കൂടി ബോധ്യപ്പെടുന്ന വിധത്തിൽ പൂർണ്ണമായ വിവരങ്ങളോടെ അപേക്ഷിച്ചാൽ അടിയന്തര സ്വഭാവത്തോടെ പരിഗണിക്കുന്നതിന് കുവൈറ്റ് അധികൃതരുമായി ബന്ധപ്പെട്ട എല്ലാവിധ സഹായങ്ങളും ലഭ്യമാക്കുമെന്നും എംബസി ചൂണ്ടിക്കാട്ടുന്നു. അടിയന്തര പ്രത്യേക സാഹചര്യം വിശദീകരിച്ച് info dot Kuwait at M E A dot government dot in എന്ന ഇമെയിൽ വിലാസത്തിൽ എംബസിക്ക് കത്തയക്കണമെന്നും അറിയിപ്പിൽ വ്യക്തമാക്കിയിരിക്കുന്നു. അതേസമയം കുവൈറ്റ് വിദേശ യാത്രക്കാർക്കുള്ള വിലക്കുകൾ നീക്കിയിരിക്കുന്നു. വിലക്ക് പിൻവലിച്ച ആദ്യ ദിവസം എത്തിച്ചേർന്നത് മൂവായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് യാത്രക്കാരാണ്. എന്നാൽ India ഉൾപ്പെടെ അഞ്ച് രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രക്കാർക്ക് നേരിട്ട് പ്രവേശനമില്ലാത്തതിനാൽ ആ ബുദ്ധിമുട്ട് തുടരുകയാണ്. ആദ്യ ദിവസം മൊത്തം എൺപത്തിയെട്ട് വിമാന സർവീസുകളിൽ നാൽപ്പത്തിരണ്ട് സർവീസുകൾ രാജ്യത്തിന് പുറത്തേക്ക് നടന്നു. നാൽപ്പത്തി ആറ് സർവീസുകൾ വിവിധ രാജ്യങ്ങളിൽ കുവൈറ്റിലേക്ക് എത്തുകയുണ്ടായി. പക്ഷേ ആരോഗ്യ മന്ത്രാലയ മാനദണ്ഡങ്ങൾ അനുസരിക്കാതെ എത്തിയ ചില യാത്രക്കാരെ അതേ വിമാനങ്ങളിൽ മടക്കി അയച്ചു. ഡി ജി സി എ അധികൃതരാണ് ഈ വിവരങ്ങൾ പുറത്തുവിട്ടത്. രാജ്യത്ത് റെസിഡൻസി വിസയുള്ളവരും ഫൈസർ, ആസ്ട്രസെനക്ക, മൊഡേണ വാക്സിനുകളുടെ രണ്ട് ഡോസുകളോ ജോൺസൺ ആൻഡ് ജോൺസന്റെ ഒരു ഡോസോ എടുത്തവരുമായ പ്രവാസികൾക്ക് മാത്രമാണ് പ്രവേശനാനുമതി നൽകുന്നത്. യാത്രയ്ക്ക് മുന്നേ വാക്സിനേഷൻ വിവരങ്ങളടക്കം ഷലോനിക് ആപ്പിലും കുവൈറ്റ് മുസാഫിർ പ്ലാറ്റ്ഫോമിലും അപ്ലോഡ് ചെയ്ത് രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തീകരിച്ചിരിക്കണം എന്നിങ്ങനെ നിരവധി നിബന്ധനകളോടെയാണ് പ്രവേശന അനുമതിയുള്ളത്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ subscribe ചെയ്യുക.